ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് കല്യാണ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, എച്ച് എസ് മാർക്കിൽ കഴിഞ്ഞു, മോനും മോളൊക്കെ ഇവിടെ എത്തി. ഇനി നമ്മുടെ പച്ചക്കറികൾ നമ്മൾ എങ്ങനെയാ നോക്കിയെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. നമ്മുടെ പച്ചക്കറികൾ കണ്ടോ, നമ്മുടെ കൊള്ളി പശു തിന്ന് പോയതിന് ശേഷം നല്ല ഉഷാറായിട്ട് വന്നു. ഞങ്ങൾക്കിതിങ്ങനെ നട്ട് വളർത്തിയത് ഞങ്ങൾ മെയിനായിട്ട് കല്യാണത്തിന് സ്പോട്ട് ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല ഉഷാറായിട്ട് വന്നു. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് ചെട്ടുമല്ലി ഇട്ടാ നമുക്ക് വിളവൊക്കെ വന്നു. ഇപ്പോഴാണ് വിള പൂത്ത് വന്നത്. പിന്നെ നമ്മൾ തിരക്കിനകത്തൊന്നും നമ്മുടെ ചെടികളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തില്ല. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് മാറ്റി വെച്ചു, ഇത് നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടി. കണ്ടോ, അപ്പൊ കല്യാണ തിരക്കിനകത്ത് ഇത് ഒടിഞ്ഞൊന്നും പോവാതിരിക്കാൻ വേണ്ടി നമ്മളങ്ങനെ അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഇത് ഇനി നമ്മള് വഴുതനങ്ങ തൈയൊക്കെ പറിച്ച് നടാറായി, അതൊക്കെ നടും. നമ്മുടെ ചെടികള് പൂവുകളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. കല്യാണ തിരക്കിനകത്ത് നമ്മൾ ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വശത്തെ ചെടികളും നമ്മൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് തന്നെ നോക്കി. ചെടികൾക്കോ അല്ലെങ്കിൽ കൊള്ളികൾക്കോ ഒന്നിനും ഒരു ദോഷം വരാത്ത വിധത്തിൽ നമ്മൾ കല്യാണമൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ കൊണ്ടുവന്നു. പന്തലിട്ടപ്പോഴൊക്കെ ഇവരൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചു. ഈ കണ്ടോ, നമ്മുടെ പേരത്തൈക്ക് ഒന്നിനും ഒരു കുഴപ്പമില്ല കേട്ടാ. ഉണ്ടോ, ഇവർക്കൊന്നും ഒരു കേടില്ലാണ്ട് വഴുതനങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിട്ടാ. ഇവിടുന്ന് രണ്ട് കമ്പ് നമ്മൾ മുറിച്ചാക്കി കളഞ്ഞു, അത് പന്തലിടുമ്പോ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അല്ലെങ്കിൽ അതിന്റെ കടപ്പും കണ്ടോ, കൊള്ളികളൊക്കെ നല്ല ഉഷാറായി. ഇതൊക്കെ മാറ്റി ഇങ്ങനെ സൈഡ് നീക്കിയിട്ടാണ് നമ്മൾ അതിന്റെ സൈഡിലാണ് നമ്മൾ പന്തലിട്ടത്. അപ്പൊ അങ്ങനെ ഇതങ്ങനെ ഇട്ടു. പിന്നെ നമ്മള് റംബുട്ടാൻ പന്തൽ കഴിച്ച് കഴിഞ്ഞപ്പോ റംബുട്ടാനല്ല, ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ദേ നമ്മൾ നട്ടേക്കണം നല്ല വെയിലത്ത്. ഇവിടെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് നാല് അഞ്ച് കട നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. നല്ല വെയിലേറി കിട്ടും. പിന്നെ നമ്മുടെ കൊള്ളിയൊക്കെ വലുതായി കേട്ടോ. ഉണ്ടാ ഇവിടെയൊക്കെ നിറയെ പൊത ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊതയൊക്കെ മാറ്റി നമ്മള് കല്യാണം അല്ലേ, അപ്പൊ അതുകൊണ്ട് നമ്മള് പൊതയൊക്കെ മാറ്റി നല്ല വെടുപ്പാക്കിയിട്ടു. അങ്ങനെ നമ്മുടെ കൊള്ളികൾക്കൊന്നും ഒരു കേട് കൂടാണ്ട് കിട്ടി. നമ്മുടെ വേപ്പും തൈ അങ്ങനെ നല്ല ഉഷാറായിട്ട് നിൽക്കണ്. അതേപോലെ ദേ നമ്മുടെ നാരങ്ങ രണ്ടെണ്ണം പാകമായിട്ടുണ്ട് കണ്ടോ, രണ്ടെണ്ണം പാകമായിട്ടുണ്ട്. ഇവർക്കൊന്നും ഒരു കേട് കൂടി കേട് കൂടാണ്ട് നമുക്ക് കിട്ടി. കല്യാണം അങ്ങനെ നടന്നു കിട്ടി, അല്ലെങ്കിൽ ഒക്കെ പോയേനത്. വഴുതന തൈ കുറച്ച് നമ്മൾ നട്ടിട്ടുണ്ട്. കൊള്ളിയുടെ വിടവിലൊക്കെയാണ് കേട്ടോ നട്ടിരിക്കണേ. അങ്ങനെ നമ്മുടെ കൊള്ളികളൊക്കെ നല്ല ഉഷാറാണ്. ഇതിന്റെ ഇടയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. നമ്മൾ ഇവിടെ കുറച്ച് കൊള്ളി നട്ടിട്ടുണ്ട് സൈഡിൽ.
ഉണ്ടാ ഇവിടെയൊക്കെ നമ്മള് കല്യാണമായിട്ട് പുല്ലടിച്ചു. അറ്റം വരെ, ആ അറ്റം തുടങ്ങി ഈ അറ്റം വരെ രണ്ട് സൈഡ് നമ്മള് പുല്ലൊക്കെ താഴെ പുല്ലൊക്കെ അടിച്ച് നല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ടു. ഉണ്ടാ നമ്മുടെ കൊള്ളികള് പശുവൊക്കെ തിന്ന് പോയതിന് ശേഷം നല്ല ഉഷാറായിട്ട് വന്നതാണ് കേട്ടാ. ദേ, നമ്മളിത് പുല്ല് ആ, പിടിക്കാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിന്റെ കവറൊക്കെ ഇട്ടിരിക്കുന്നതാണ്, കാട് പിടിക്കാണ്ടിരിക്കാൻ. ഇത് റോഡിന്റെ സൈഡിൽ നമ്മൾ നട്ടേണ്ടതാണ്. ദേ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചേമ്പ് നട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ടിച്ചേമ്പൊക്കെ നല്ല ഉഷാറായിട്ടോ. കണ്ടോ, വലിയ കടയാണ്, നല്ല പോലെ വിത്തുണ്ടാവും. എല്ലാ കൊള്ളിയുടെ കടയ്ക്കും കടയിലും നമ്മൾ ഓരോ കണ്ടിച്ചേമ്പ് നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പറിക്കാത്ത കൊള്ളിയാണ് ട്ടോ ഇത്. ഇത് രണ്ട് കട നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞതാണ് പറിച്ചിട്ടില്ലേ ഈ രണ്ട് കട. ഇപ്പൊ മോൻ വന്നു, അവൻ വിദേശത്താണ് വന്ന് ഇനി കപ്പി മീനും ഞങ്ങൾ വെക്കും. അപ്പൊ അതിലിത് ഇതൊക്കെ നമ്മുടെ ചേമ്പുകളാണ്. കൊള്ളിയുണ്ട്, ചേമ്പുണ്ട്, അങ്ങനെ ഈ അറ്റം വരെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, നമ്മുടെ കൃഷികളാണ് കേട്ടോ. കല്യാണത്തിരക്കിനകത്ത് ഞങ്ങൾ വളരെ ഭംഗിയോടുകൂടി നമ്മുടെ കൃ- കൃഷീനെ കൊണ്ടു നടന്നിട്ടുണ്ട്. നല്ല രസമായില്ലേ നോക്കി. ഇനി നമുക്ക് കുറച്ച് ചേമ്പും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെയും ചേമ്പ് നട്ടിട്ടുണ്ട് കണ്ടോ. ഇവിടെ കുറച്ച് കൊള്ളി നട്ടിട്ടുണ്ട് ചേമ്പ്. അങ്ങനെ ചേമ്പ് പിന്നെ നമ്മുടെ ചേനയൊക്കെ പറിക്കാറായിട്ടുണ്ട്. ചേനയൊക്കെ പറിക്കാറാകുമ്പോഴേക്കും ചേമ്പും പറിച്ച് നമുക്ക് വിളവെടുപ്പ് നടക്കാം. ഇനിയിപ്പോ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ പച്ചക്കറീനൊക്കെ സംരക്ഷിച്ചു. ഓക്കേ.